എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ ഹെൽത്തിയായ ഇഡ്ഡലിപ്പൊടിയുടെ റെസിപ്പിയാണ്.
തോലുള്ള ഉഴുന്നുകൊണ്ടാണ് ഇത് ഉണ്ടാക്കാൻ പോകുന്നത്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി ഒരു കപ്പ് കറുപ്പ് ഉഴുന്നാണ് എടുത്തിരിക്കുന്നത്. നന്നായി വറുത്തെടുക്കാം. പാൻ ചൂടായിട്ടുണ്ട്. കൂടെ തന്നെ കാൽ കപ്പ് കടലപ്പരിപ്പ് കൂടി ഇടാം. നന്നായി റോസ്റ്റ് ചെയ്തെടുക്കാം. ചെറുതായി ചോക്കുന്നവരെ വറുത്തെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് വറുത്തെടുത്താൽ മതി. പരിപ്പുകളൊക്കെ ചെറുതായി ചോക്കാൻ തുടങ്ങണം. റോസ്റ്റഡ് സ്മെല്ല് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം അഞ്ചാറ് മിനിറ്റോളാവും ഇത് വറുത്തെടുക്കാൻ. ഇത് ഉടച്ച ഉഴുന്നാണ്. ഉടയ്ക്കാത്ത ഉഴുന്നുകൊണ്ടും നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാം. പരിപ്പുകൾ ഒന്നുകൂടി ചുവന്നാലെടുക്കാം. ഒരു മിനിറ്റ് കൂടി നന്നായി വറുത്തെടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ട് ഒന്നുകൂടി വറുത്തെടുക്കാം. പരിപ്പുകളൊക്കെ നന്നായി ചുവന്നിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് ഓരോ ടീസ്പൂൺ വീതം കുരുമുളകും ജീരകവും ഇടാം. നന്നായി വറുത്തെടുക്കാം. ജീരകം പൊട്ടിക്കഴിയുമ്പോൾ എടുക്കാം. റെഡി ആയിട്ടുണ്ട്. ഇത്രയും മതി. കറിവേപ്പില കൂടി വറുത്തെടുക്കാം. നന്നായി കഴുകി വെള്ളം വാലാൻ വെച്ചതാണ്. കുറച്ച് കൂടുതൽ ചേർക്കുന്നുണ്ട്. കറിവേപ്പിലയിലെ വെള്ളത്തിൻ്റെ അംശമൊക്കെ പോയി നല്ല ക്രിസ്പിയായി കിട്ടണം. ഇല്ലെങ്കിൽ ഇഡ്ഡലി പൊടി വേഗം നാശാവും. ഏകദേശം രണ്ട് മൂന്ന് മാസത്തോളമെല്ലാം സൂക്ഷിച്ചു വയ്ക്കാം. ഒന്നുകൂടി ആവാനുണ്ട്.
വെള്ളം വറ്റാൻ തുടങ്ങുമ്പോൾ ഇലകളുടെ സൗണ്ടെല്ലാം കുറേശ്ശെ മാറാൻ തുടങ്ങും.
നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ഇത്രയും മതി. ഇതും എടുക്കാം. എല്ലാം നന്നായി തണുത്തതിന് ശേഷം പൊടിച്ചെടുക്കാം. എല്ലാം നന്നായി തണുത്തിട്ടുണ്ട്. പൊടിച്ചെടുക്കാം. ആവശ്യത്തിനുള്ള മുളക് പൊടി കൂടി ഇടാം. പൊടിക്ക് പകരം മുളക് വറുത്തിട്ട് ഇടാം. ഞാൻ ഏകദേശം ഒരു ഒന്നര ടീസ്പൂൺ ഇടുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇടാം. ഇനി നല്ല സ്മൂത്തായി പൊടിച്ചെടുക്കാം. ചെറിയ തരിയോട് കൂടിയാണ് പൊടിച്ചെടുത്തിരിക്കുന്നത്. വളരെ ഹെൽത്തിയായ ഇഡ്ഡലിപ്പൊടി റെഡി ആയിട്ടുണ്ട്. ഇഡ്ഡലിക്കും ദോശയ്ക്കും മാത്രമല്ല, ചോറിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.